ഇമ്മാനുവൽ വിളിക്കപ്പെട്ടു നന്മതൻ മഗൾ തിരിചറിയാൻ ആ ബാലനെ പ്രായമാകുന്നതിന് മുൻപ് നിങ്ങൾ ഭയപ്പെടുന്ന രണ്ട് രാജാക്കന്മാരുടെ രാജ്യങ്ങളിൽ നിർജനമാകും പിതാവീയ എസിയെ ദർദശികൻ പ്രവചിച്ചു ഏറെ പൂർത്തിയാകുമ്പോൾ ആ പൂർതീകരണത്തിന്റെ സമയം വളരെ അടുത്തെത്തിരിക്കുന്നു ഒരു പെൺ എല്ലാം വചനം അനുസരിച്ചാണ് ദൈവം നമ്മുടെ പിതാവായ അഗ്രഹത്തോട് വാഗ്ദാനം ചെയ്യുകയും ശപഥം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നിട്ടും പുത്രത്തിനൊന്നും അസാധ്യമല്ല ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും അവൻ വലിയവനായിരിക്കും അതുവിനെ പുത്രൻ എന്ന വിളിക്കപ്പെടും അവന്റെ പിതാവായ ദാവിനെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും യാക്കൂബിന്റെ ഭവനത്തിന്മേൽ അവൻ നീക്കും ഭരണം നടത്തും അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസ്ക്കും ആകെയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടുന്നു ഇതാ നിന്റെ ചാച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഗർഭം ധരിച്ചിരിക്കുന്നു വന്തി എന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് ആറാം മാസമാണ് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്റെ രക്ഷകനായി ദൈവത്തെ ആനന്ദിക്കുന്നുവെന്ന് മനകു പറഞ്ഞു ദൈവത്തിന് ਨੀ ਵੇਰਂ ਯਾਤਰੀ ਆਗੁ ਯਾਨ ਗੋਈ ਨੀ ਨੀ ਯਾਤਰੀ ਕੁਲ ਲੋਰੀ ਕੁਨ ਜੀਏਤੇ । Sí.

ഞാൻ സ്ഥലം കണ്ടുപിടിക്കട്ടെ നിനക്ക് എന്തു വേണം എന്നോട് ദയ കണ്ട കിടങ്ങി എന്റെ ഭാര്യക്ക് പ്രസവ സമയം എടുത്തു ഞങ്ങൾക്ക് ഒരല്പം ഇടത്തായിരുന്നു ഇല്ല ഇല്ല അല്പം പോലും സ്ഥലമില്ല ആളുകളെ കൊണ്ട് സത്രം നടഞ്ഞു നിങ്ങൾ വേറെ എവിടെങ്കിലും അല്ലേക്ഷിയോ ആരെയാക്കി കേഞ്ഞിടരുത് കേറി ഞാൻ പരിഗണിക്കുന്നേ നിങ്ങളെ സഹായിക്കുന്നേ кемബേബേ ഞാൻ നിങ്ങളെ സഹായിക്കുന്നേ നിങ്ങളുടെ ദേഹ കാണിക്കാനേ എന്റെ ഭാരത്തിനെ പ്രസസ്സിനി पड़े तो എന്നെ খুশি തരി എനിക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കുകയില്ല പേരെത്തിക്കാനായി വന്ന ജനങ്ങളെ കൊണ്ട് നിർദ്ദിക്കുന്നു എല്ലായിടത്തും തിരക്കാണ് ഈ രാത്രിയിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും സ്ഥലം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല

അവിടെ മുമ്പിൽ തീ കൂട്ടിയിരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ ആ കൊടിലിന്റെ പുറകിലായ ഒരു സ്ഥലമുണ്ട് അവിടെ നിങ്ങൾക്ക് ഉപയോഗിക്കാം അതൊരു സത്രമല്ല പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടും അതൊരു പുലിത്തെ

주인공. <목소리도>